ഈ ദിവസങ്ങളിലെ അതായത് ശ്രീ ശ്രീയ രജ്ജു എന്നും പറഞ്ഞൊരു മോള് സാക്ഷ്യം. ശ്രീയ രജ്ജു, ശ്രീയ രജ്ജുവിൻ്റെ ചേർന്ന് നിൽപ്പിൻ്റെ ബയോളജി ഭയങ്കര ഹൃദ്യമാണ്. ശ്രീയ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലേ, it's a non Christian lady. അവർക്ക് അത് ആ കുഞ്ഞിന് അധികം വയസ്സില്ല, പത്ത് ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തി മൂന്ന് വയസ്സ് കാണുമായിരിക്കും. പക്ഷെ ഇവരുടെയൊക്കെ തങ്കം പോലുള്ള വാക്കുകളാണ് വായിന്ന് വരണത്. അവരെന്നാ പറയണമെന്നറിയാമോ? അവർ പറയുന്നത്, ഞാൻ വീട് പണിയുമ്പോൾ ഒരു മുറി ഞാൻ കർത്താവിന് വേണ്ടി മാത്രം കൊടുക്കും. അതെന്തിനാ പറ? അപ്പോൾ വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. വീട് പണിപ്പോൾ മുക്കാലായി. ഇപ്പോൾ ഇവിടെ പറയണത്, ഞാൻ വീട് പണിയുമ്പോൾ ഒരു മുറി കർത്താവിന് വേണ്ടി മാത്രം കൊടുക്കും. ആൾ ഉടമ്പടി മാതാവിൻ്റെ മധ്യസ്ഥയിലാണ് എടുത്തെങ്കിലും അവർക്ക് ബോധമുണ്ട് ഇത് കർത്താവിലേക്കാണ് പോകണമെന്നുള്ളത്. അത് ക്ലിയർ അല്ലേ? അപ്പം എന്നിട്ട് അവൾ ആളെ തന്നെത്താൻ പറയുന്നുണ്ട്, എന്തിനാണ് ഞാൻ ഈ കർത്താവിന് വേണ്ടി മുറി കൊടുക്കണമെന്നറിയാമോ? ആൾക്കാരെന്നോട് ചോദിക്കും, ഞാനൊരു നോൺ ക്രിസ്ത്യൻ അല്ലേ, എന്തിനാ എന്തിനാണ് എൻ്റെ വീട്ടിൽ കർത്താവിൻ്റെ പടം വെച്ചിരിക്കണമെന്ന് ആൾക്കാർ ചോദിക്കത്തില്ലേ? അങ്ങനെ ആൾക്കാരെ കൊണ്ട് ചോദിപ്പിക്കാനാണെന്ന്. എന്തിനാണ്? അപ്പം ഞാൻ കർത്താവിനെ കുറിച്ച് അവരോട് പറയും, ഈ വീട് എനിക്ക് കർത്താവ് തന്നതാണെന്ന്. എന്തൊരു ദൈവസ്നേഹമാണ്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ, Hallelujah, hallelujah, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ലൈൻ മനസ്സിലായില്ലേ? എത്ര പെട്ടെന്നാണ് ഈ ആൾക്കാർ ചേർന്നങ്ങടെ നിൽക്കണത്. കർത്താവുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുകയല്ലേ, സ്നേഹത്തിൽ താൻ ചേർന്ന് നിൽക്കുന്നു. അവൻ എന്നോട് സ്നേഹത്തിൽ ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ഞാനവനെ മാനിക്കും. സങ്കീർത്തകൻ്റെ വലിയൊരു ദൈവാനുഭവമാണ് ചേർന്ന് നിൽപ്പ്. Take the word of God. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനാല്. ആ
അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ
ആ that is എന്ന് പറഞ്ഞ് അവൻ
അവൻ
അവൻ അവൻ
അവൻ സ്നേഹത്തിൽ
അവൻ സ്നേഹത്തിൽ
സ്നേഹത്തിൽ
എന്നോട്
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 ഒട്ടി നിൽക്കുന്നത് കൊണ്ട്
ഒട്ടി നിൽക്കുന്നത് കൊണ്ട് ഞാൻ അവനെ രക്ഷിക്കും.
ഒട്ടി നിൽക്കുന്നത് കൊണ്ട് ഞാൻ അവനെ രക്ഷിക്കും.
ഞാൻ അവനെ
അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട്
ഞാൻ അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട്
ഞാൻ അവനെ സംരക്ഷിക്കും.
ഞാൻ
ഞാൻ അവനെ സംരക്ഷിക്കും.
സംഭവം ഈ രക്ഷയും സംരക്ഷണവും വരണത് ചേർന്ന് നിൽപ്പിന്നാ വരണത്.
നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് അതിൻ്റെ സാങ്കേതികമായിട്ട് കുറച്ച് കാര്യങ്ങൾ കാട്ടിക്കൂട്ടി അതിനെ അനു അത് അനുഷ്ഠാനമാക്കി മാറ്റിക്കഴിഞ്ഞാൽ വരണ്ട അനുഷ്ഠാനങ്ങളും വരണ്ട ആചാരങ്ങളും അനാചാരങ്ങളായി മാറും. ആചാരമില്ലേ? ഉടമ്പടി കുറേ ആചാരങ്ങളില്ലേ? ഉപ്പിടുമ്പോഴൊരു ആചാരമുണ്ട്, ഉടമ്പടി തൈലം തേക്കുമ്പോഴൊരു ആചാരമുണ്ട്, ഇല്ലേ? ഉടമ്പടി തൈലം എടുത്ത അപ്പം തന്നെ ആചാരം ചെയ്യും. ഈ ആചാരം അർത്ഥമറിയാതെ ചെയ്താൽ എന്ത് പറ്റും? ആചാരത്തിന് എന്ത് പറ്റും? അതിനാണ് അനാചാരം എന്ന് പറയണത്. അർത്ഥമറിയാതെ ആചാരം ഒത്തിരി പേർക്ക് ചെയ്യുവേ, എന്തെല്ലാം കാര്യങ്ങൾ ആൾക്കാരെ കാട്ടിക്കൂട്ടുന്നു. അർത്ഥം അറിയാതെ ചെയ്യുന്ന ആചാരങ്ങൾക്ക് എന്താ വിചാരിക്കണത്, പറയണത്? അനാചാരം എന്ന് പറയും. ഉടമ്പടി പല ആൾക്കാരും അനാചാരമായിട്ടാണ് ചെയ്യണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താണ് ചെയ്യണമെന്ന് അവർക്ക് ബോധമില്ല. ബോ അനാചാരം എന്ന് പറഞ്ഞ ഒരു ബോ ആചാരം എന്ന് പറഞ്ഞ ഒരു ബോധമാണ്. അർത്ഥം അറിഞ്ഞ് ചെയ്യണം. ഇപ്പം തന്നെ ഈ ശ്രീജയുടെ കാര്യം തന്നെ എടുത്ത്, ശ്രീജയുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടിക്കാനും വെള്ളമില്ല, തേപ്പിനും വെള്ളമില്ല. കുടിക്കാനും വെള്ളമില്ല അവിടെ. കാര്യം വെള്ളം ഇങ്ങനെ കലങ്ങിയ വെള്ളമാണ്. അത് നമുക്ക് ഒരു പത്ത് ബക്കറ്റ് കിട്ടുമ്പോൾ കിണർ വറ്റിപ്പോവും. പത്ത് ബക്കറ്റ് വെള്ളം കിട്ടുമ്പോൾ കിണർ വറ്റിപ്പോവും, കുടിക്കാനും പറ്റണില്ല. ഉടമ്പടി ഇരിക്കുന്ന ഒരാളിൻ്റെ ജീവിതാനുഭവങ്ങളാണതേ. അപ്പോൾ കുടിക്കാനും വെള്ളമില്ല, തേക്കാനും വീട് തേക്കാനും വെള്ളമില്ല. അപ്പോൾ അവളെന്ത് ചെയ്യും? അവൾ കൊണ്ടുവന്ന ശേഷം ഉടമ്പടി ഉപ്പെടുത്ത്, നമുക്ക് ഉടമ്പടി പ്രയോഗ ഒരു ജീവിതമാണല്ലോ. ഉടമ്പടി ഇരിക്കുന്നവർക്ക് എനിക്ക് സത്യം പറഞ്ഞ് ഇതൊക്കെ ആദ്യം ഒറ്റ ശ്വാസത്തിൽ കർത്താവ് വെളിപ്പെടുത്തിയാണ്, ഒന്നും അഡീഷൻ ചെയ്തിട്ടില്ല. ഉടമ്പടി ബുക്ക് എഴുതണ ഒരു എഴുപത്തിരണ്ട് മണിക്കൂറുണ്ട്. എഴുപത്തഞ്ച് പേജ് എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് എഴുതണതാണ്. അതിൻ്റെ അകത്ത് വന്നിട്ടുള്ളതാണ് ഉടമ്പടി തൈലം. അതും തേനായിരുന്നു. തേനായിരുന്നു ആദ്യം അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. ഉടമ്പടി തൈലത്തിന് പകരം ഞാൻ തേനെന്ന് എഴുതിയിരിക്കണത്. തേനെന്ന് എഴുതിയപ്പോൾ തന്നെ ഒരു മനുഷ്യൻ ഇതിൻ്റെ അകത്ത് വന്നിട്ട് തേൻ നിറച്ച ആളെ തല്ലി. അയാളെന്നെ വിളിച്ച്, അച്ഛാ ഞാൻ തേൻ നിറച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വന്ന് എന്നെ തല്ലിയെന്ന് പറഞ്ഞ്. രതീഷാണ് അന്ന് തേൻ നിറക്കണ ആദ്യം. അപ്പം ഞാൻ പറഞ്ഞു, സാരമില്ല, നീ അത് തേൻ മാറ്റിയിട്ട് ഉടമ്പടി തൈലമാക്ക്. തല്ലിയ കാര്യം ഞാൻ മൈൻഡ് ചെയ്യില്ല, അത് കർത്താവിന് കാഴ്ച വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് നീ കർത്താവിന് കാഴ്ച വെച്ചാൽ മതി എന്ന് പറഞ്ഞ്. തേൻ മാറ്റാൻ കർത്താവ് പറഞ്ഞിരിക്കണതാണെന്ന്. തേൻ ബൈബിളിലുള്ളതല്ല, അത് ആശീർവദിച്ച് കൊടുക്കുന്നതാണ്. ഉടമ്പടി തൈലമാണ്. ഉടമ്പടി തൈലമാക്കാൻ വേണ്ടിയാണ് തല്ലുകൊണ്ടിരിക്കുന്നത്. അപ്പം തല്ലുകൊണ്ടുണ്ടാക്കിയതാണ് ഉടമ്പടി തൈലം. ആ എഴുപത്തഞ്ച് മണിക്കൂറിനുള്ളിൽ സംഭവിച്ച വിഷയങ്ങളാണത്. ഇതൊക്കെ തുടങ്ങി അതിനുശേഷം ഞങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. അത് ബുദ്ധിപരമായിട്ട് ഓരോ സംഭവങ്ങൾ ചിന്തിച്ച് ആലോചിച്ച് ഇവിടെ കമ്മിറ്റി കൂടി സിനഡ് കൂടി തീരുമാനിക്കണമല്ല സംഭവം.
ഇവിടെ കോൺഫറൻസ് കൂടിയിട്ട് തീരുമാനിക്കണമല്ല, ചർച്ച ചെയ്ത് തീരുമാനിക്കണമല്ല, ഒറ്റയടിക്ക് വന്ന വെളിപാടുകളാണ്. ആ വെളിപാടുകൾ ഒന്നിൻ്റെ അകത്ത് ബൈബിൾ കണ്ടന്റ് ഇല്ലെന്ന് പറഞ്ഞപ്പോൾ കിട്ടിയ തല്ലാണ് കിട്ടിയിരിക്കണത് ഞങ്ങൾക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ അതേ പ്രശ്നത്തിന് അതിൻ്റെ കാരണങ്ങളുണ്ട്, അയാളെ തല്ലാനുള്ള കാരണങ്ങൾ. അയാളുടെ തേൻ കച്ചവടം പുറത്ത് നടക്കണുണ്ടായിരുന്നു, അതാണ് സംഭവം. അതിന് പൂട്ട് വീഴുമെന്ന് വിചാരിച്ചിട്ട് പുള്ളിക്കാരൻ കാണിച്ചതാണ്. പക്ഷെ നമ്മൾക്ക് വിവേചനമുള്ളത് കൊണ്ടൊക്കെ മനസ്സിലായി അതല്ല പ്രശ്നം. കർത്താവ് സംസാരിക്കണത് തേൻ തന്നെ മാറ്റാൻ പറയണത് കർത്താവ്. ഇതിനൊരു വിവേചനമാണ്. എന്ത് അവ അവനോട് അവൻ്റെ കഴുത്തെ കയറി അവനെതിരെ കൊണ്ടുപോയി ഹലാലളകണല്ല പ്രശ്നം. ആ പാഠത്തിൻ്റെ അകത്തൊരു പാഠമുണ്ട്. അതറിയണമെങ്കിൽ ഒരു ജ്ഞാനവരം വേണം. ഉടമ്പടി നിശബ്ദതയുടെ പ്രാർത്ഥനയാണ്. ഉണ്ടായിട്ടുള്ളതിന് അവൻ മൂലമാണ്, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ബൈബിൾ എഴുതപ്പെടുന്നത്. Take the word of God. യോഹന്നാൻ ഒന്ന് മൂന്ന്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ.
ഒന്നേ മൂന്ന്. സമസ്തവും അവനിലൂടെ ഉണ്ടായി.
പറഞ്ഞ സമസ്തവും അവനിലൂടെ ഉണ്ടായി.
സമസ്തവും അവനിലൂടെ ഉണ്ടായി.
ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല.
ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല.
അപ്പൊ പോസിറ്റീവായാലും നെഗറ്റീവായാലും അതിൻ്റെ പിന്നിലെല്ലാം ദൈവത്തിൻ്റെ ഒരു പരിപാലനയുണ്ട്. ഇത് വിവേചിച്ച് മനസ്സിലാക്കണം. ഇത് വിവേചിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ ഒരു എന്താ പറയണത്, ഒരു ലോകത്താന്മാരായി പോകും. എല്ലാം മാനുഷികമായിട്ട് എടുക്കും, എന്നിട്ട് മുറിവേക്കും, എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ പെരുമാറും. അപ്പം ജഡിക അരൂപിയാണ് നമ്മൾ പ്രവർത്തിക്കണത്, ജഡാരൂപിയാണ്. ഒരു മനുഷ്യനിൽ മൂന്ന് അരൂപിയാണ് പ്രവർത്തിക്കുന്നത് സാധാരണ. ഒന്ന് ജഡാരൂപി, ഒന്ന് ലോകാരൂപി, ഒന്ന് ദൈവാരൂപി. നമ്മളിതിൻ്റെ ഈ പ്രൊമോ ഈ പ്രൊപ്പോർഷനുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് ജഡിക മനുഷ്യൻ എന്ന് പറയും, ബൈബിൾ പറയും. അപ്പം അവന് ടെൻ പെർസെൻറ്റ് ജഡാരൂപിയായിരിക്കും. അപ്പം ജഡിക മനുഷ്യന് വെളിപാടുകൾ പോഷത്വമാണെന്ന് പറയുന്നുണ്ട് ബൈബിള്. ജഡിക മനുഷ്യന് ദൈവികമായ കാര്യങ്ങൾ പോഷത്വമാണ്. അപ്പം അവനോട് കർത്താവ് പറയും, നിങ്ങളുടെ മുത്തുകൾ പന്നികളുടെ മുമ്പിൽ കൊണ്ട് വെതറിയിട്ട് കാര്യമില്ലെന്ന് പറയും. അതാ കാരണം ജഡിക മനുഷ്യൻ എല്ലാം നിങ്ങളിപ്പോൾ സംഭവിച്ചു ഉടമ്പടി ഇങ്ങനെ സംഭവിച്ചു. നിന്റെ ആകാം. അതൊക്കെ പെട്ടെന്ന് മനുഷ്യർ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകും പെട്ടെന്ന്. പക്ഷെ ജഡിക മനുഷ്യനെ നീ കൈവിട്ട് കളയരുത്. ഈ ജഡിക മനുഷ്യൻ്റെ എവിടെയെങ്കിലും ഒരു കനൽ കാണും. അവന് നീ എപ്പോഴും ഇങ്ങനെ ആത്മഭാരത്തോടെ പിന്തുടരണം. അത് നിൻ്റെ ഭർത്താവായിരിക്കാം, ഇപ്പം നിന്നെ അംഗീകരിക്കണില്ല, അത് നിൻ്റെ നിൻ്റെ ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ നിൻ്റെ മരുമകളായിരിക്കാം. അവൾ നിന്നെ എതിർക്കുന്നുണ്ട് ഉടമ്പെടുക്കുന്നതിൽ. കാരണം എന്താ കഴിഞ്ഞാൽ അവളെ നാത്തൂനോട് അവൾക്ക് ഭയങ്കര വെറുപ്പാണ്. നാത്തൂനെ എപ്പോഴും നാത്തൂനോടുള്ള വെറുപ്പ് അവളെടുക്കുന്ന ഉടമ്പടിയോടും കൂടി കൊടുക്കും. എല്ലാ കാര്യങ്ങൾക്കും ഇത് ആട്രിബ്യൂട്ട് ചെയ്യും, ആ വെറുപ്പ് ആട്രിബ്യൂട്ട് ചെയ്യും, വെറുപ്പ് ചെയ്യും ഇങ്ങനെ. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നീ നീ ഫോളോ ചെയ്യണം, ഫോളോ ചെയ്യണം. ഈ പിന്നെയും നമ്മൾ ഫോളോ ചെയ്യണം. പത്രോസും യൂദാസും തമ്മിലുള്ള വ്യത്യാസം ഒന്ന്, കയ്യിൽ നിന്ന് വിട്ടുപോയപ്പോൾ കെട്ടിത്തൂങ്ങിയവനാണ് യൂദാസ്. കയ്യിൽ നിന്ന് വിട്ടുപോയപ്പോൾ പിന്നെ ഫോളോ ചെയ്ത ആളാണ് പത്രോസ്. രണ്ടിൻ്റെയും കണ്ട രണ്ടും ശിഷ്യന്മാരാണ്. രണ്ടിൻ്റെയും കയ്യിൽ നിന്ന് വിട്ടുപോയി. ഒരാൾ ഒരാൾ നിങ്ങൾ ശ്രദ്ധിക്കണം, കർത്താവുമായിട്ടുള്ള ശിഷ്യത്വത്തിൻ്റെ യാത്രയിൽ ചിലപ്പോൾ സമയത്ത് ഈ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. കയ്യിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാലും യൂദാസ് ഉടനെ നിരാശപ്പെട്ട് കെട്ടിത്തൂങ്ങും. തിരിച്ചു വരവ് സാധ്യമല്ലെന്ന് മനസ്സിലാകും. കാര്യം അവനുള്ളിൽ ദൈവസ്നേഹമില്ല. ദൈവസ്നേഹമില്ലെങ്കിൽ നീ തിരിച്ചു വരാൻ പാടായിരിക്കും. അവനെക്കുറിച്ച് കർത്താവ് പറയണത് പാഴ് ജന്മമായി പോയത്. ദൈവസ്നേഹം ഇല്ലെങ്കിൽ ഒരു വ്യക്തി എന്താ, അവൻ ജനിക്കാതിരുന്നെങ്കിൽ എന്നല്ലേ പറയണത് അല്ലേ? യൂദാസിനെ കുറിച്ച് കർത്താവിൻ്റെ റിപ്പോർട്ട് എന്താ? അവൻ ജനിക്കാതിരുന്നെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാഴ് ജന്മമായി പോയി. ദൈവസ്നേഹമുള്ള പത്രോസ് എന്ത് പറ്റിയാണ്? പുള്ളിക്കാരൻ തള്ളിപ്പറഞ്ഞതാണ് അല്ലേ? തള്ളിപ്പറഞ്ഞിട്ടും പുള്ളി പിന്നെ പുള്ളി കർത്താവിനെ അകലെ നിന്ന്, take the bed of God, അകലെ നിന്ന് അനുഗമിച്ചു. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
ലൂക്ക ഇരുപത്തിരണ്ട് അമ്പത്തിനാല്.
അവർ അവനെ പിടിച്ച് പ്രധാനാചാര്യന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പത്രോസ് അകലെയായി അവനെ അനുഗമിച്ചിരുന്നു.
Praise the Lord. അതായത് ഇങ്ങനെയെല്ലാം സംഭവിച്ചു. പത്രോസിനെ ഡിസോൺ ചെയ്തതാണ് ക്രിസ്തു. ക്രിസ്തു തന്നെ ബൈ പേഴ്സൺ നമ്മൾ ഡിസോൺ ചെയ്യുന്ന സമയമുണ്ട്. ബൈബിളിലുള്ളതാണ്, ആധ്യാത്മികതയിലുള്ളതാണ്. നിങ്ങളുടെ ഉടമ്പടി തന്നെ നിങ്ങൾ എത്ര കാർക്കശ്യമായിട്ട് ഉടമ്പടി ചെയ്താലും ദൈവം പിന്നെ നിങ്ങളുടെ നിങ്ങളെ ഡിസോൺ ചെയ്യും. അപ്പോൾ ഈ ആധ്യാത്മികതയുടെ അകത്തുള്ള പാക്കേജിനെ കുറിച്ച് നമുക്ക് നല്ല ബോധം ഉണ്ടാകണം.
ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ നമുക്ക് കാലനായിട്ട് മാറും. കർത്താവിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ നമ്മളൊക്കെ കാലനായിട്ട് മാറും. കർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് പത്ത് ദിവസം വാളൂര് വെട്ടിയത്. അല്ലാതെ അവൻ്റെ കുടുംബത്തെ രക്ഷിക്കാനും അവൻ്റെ പെണ്ണുമ്പിള്ളനെ രക്ഷിക്കാനും മക്കളെ രക്ഷിക്കാനും അല്ല, കർത്താവിനെ രക്ഷിക്കാനാണ് വാളൂര് വെച്ച് വെട്ടിയത്. പക്ഷേ ആ ശത്രുക്കളുടെ മുമ്പിൽ നിന്നുകൊണ്ട് പത്ത് ദിവസം കർത്താവ് എന്താ പറഞ്ഞത്? നിന്റെ വാള് ഉറയിലിടുക. അതാ സംഭവം. എന്നെ നീ വാളെടുത്തൊന്നും രക്ഷിക്കേണ്ട കാര്യമില്ല. ഡിസോൺ ചെയ്ത് വാള വാള് കർത്താവിന് വന്നിരിക്കുന്ന പ്രശ്നത്തിൽ ആ ഒറ്റ വർത്തമാനത്തിൽ പത്തിരുന്നൂറ് പേര് വടിവാളം കൊണ്ട് നിൽക്കുകയല്ലേ. തീ പന്തങ്ങളും വിളക്കുകളും കുന്തങ്ങളുമായിട്ട് അവർ വന്നിരിക്കണല്ല കക്ഷിയില്ല. ആ കാ പത്ത് മുമ്പിലാണ് നിന്നുകൊണ്ടാണ് വാള് ഉറയിടാൻ പറയുമ്പോഴേ പത്രോസ് നിരായുധനായി പോകും. നിൻ്റെ ദൈവത്തെ പ്രതിയുള്ള നിൻ്റെ ക്ഷമ, ദൈവത്തെ പ്രതിയുള്ള നിൻ്റെ സഹനം നിന്നെ ഭൗതികമായിട്ട് നിരാധി നിരായുധീകരനാക്കും. നിൻ്റെ പണം നഷ്ടം, എന്ത് ഉടമ്പടി എടുത്ത് എന്ത് പറ്റി? കുറേ പൈസ നഷ്ടപ്പെട്ടു. ഉടമ്പടി എടുത്ത് എന്ത് പറ്റി? കുറേ ആൾക്കാരുടെ മുമ്പിൽ നാണം കെട്ടു. ഉടമ്പടി എടുത്തിട്ട് എന്ത് പറ്റി? കുറേ കാര്യങ്ങൾ പഴയ നമ്മളെ കാണുമ്പോൾ ആൾക്കാർക്കൊരു ബലമുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു വിലയില്ല. അവിടെ ഒരു പത്ത് ജീവിയാണ്, മുന്നിക്കിട്ട് ക്രിക്കറ്റ് കുത്തിയാലും മിണ്ടത്തില്ല. പിന്നെ എന്നാ പ്രശ്നം? മുമ്പത്തെക്കാളും നമ്മുടെ സ്റ്റാറ്റസ് പോയി. ലോ സ്റ്റാറ്റസിങ് എന്നുള്ളത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട പ്രഖ്യാപിതമായ പ്രയോഗ വിഷയമാണ്. നമ്മൾ ഉടമ്പടിയിൽ ഒരു സെക്കൻഡ് പൗരനായിട്ട് മാറും കുടുംബത്തിലെ. പണ്ട് നമ്മുടെ പേര് കേട്ട് കഴിഞ്ഞാൽ നമ്മളില്ലെങ്കിലും നമ്മളുടെ കാപ്പി എടുത്താലും കുടിക്കത്തില്ലായിരുന്നു. കുഞ്ഞുങ്ങളെ പോലും കുടി നമ്മളിൽ അവിടെ ഇല്ലെന്ന് വിചാരിച്ചോ, നമുക്ക് വേണ്ടി മാറ്റി വെച്ചേക്കുന്ന നാല് മണി കാപ്പിയാണ്. നമ്മുടെ ആരെടുത്ത് കുടിക്കത്തില്ല. എന്താ കാര്യം? നമ്മുടെ സ്വഭാവം അറിയാം. അടി മോന്തക്കെട്ട് പാർസൽ കിട്ടുമെന്നറിയാം, അടി മോന്തക്കെട്ട് പാർസൽ കിട്ടുമെന്നറിയാം. അതുകൊണ്ട് നമ്മളാ രാജ്യത്തില്ലെങ്കിൽ പോലും നമ്മുടെ കാപ്പി അവിടെ തന്നെ ഇരിക്കും. ഇപ്പം നമ്മൾ ഉടമ്പടി എടുത്തപ്പോൾ അറിയാം, അമ്മ ശിക്ഷിച്ചു, ആൻറ്റി ക്ഷമിച്ചോളൂ എന്ന് പറഞ്ഞ് അവനെടുത്ത് കുടിക്കും. അല്ലാട്ടുണ്ട് നമ്മളവിടെ വാക്കിന് നമ്മുടെ സാന്നിധ്യത്തെ പോലും നമുക്ക് വിലയില്ലാതായി മാറുന്നു. ആരെപ്രതിയാണ് നീ ഇങ്ങനെ വിലയില്ലാണ്ടായത്? നമ്മളെല്ലാവരെയും പ്രതി വിലയില്ലാണ്ടായവൻ്റെ നാമത്തിലാണ്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ക്രിസ്തുവിനെ പ്രതി എല്ലാം ഉപേക്ഷിക്കുവാൻ, നിന്നെ മാത്രം അനുഗമിക്കുവാൻ ആരാധനയോടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
ഇവിടെ നമ്മുടെ ഒരു മാനുഷികമായ ശക്തിയുണ്ട്, മാനുഷികമായ ഒരു സ്റ്റാറ്റസ് ഉണ്ട്. ഉടമ്പടിയിൽ ഇതാണ് നമ്മൾ ഉരിഞ്ഞു മാറ്റപ്പെടുന്നത്. കർത്താവിൻ്റെ വസ്ത്രങ്ങളൊക്കെ ഉരിഞ്ഞു മാറ്റില്ലേ അവർ? ആ സ്റ്റാറ്റസ് അവർ ചേഞ്ച് ചെയ്യണതാണ്. കർത്താവിൻ്റെ വസ്ത്രങ്ങളൊക്കെ അവർ ഉരിഞ്ഞു മാറ്റിയായിരുന്നു. അർത്ഥം പിന്നെ സ്റ്റാറ്റസ് ലോ ചെയ്യും. ഒരു പിതാവുമില്ല, ഒരു മാതാവുമില്ല, ആരുമില്ല. ഒറ്റക്ക് തല്ല്, തുണയ്ക്ക് കൈ തുണക്കെട്ടി ഒറ്റക്ക് തല്ല്. തല്ലുകൊള്ളുന്ന യേശു ഒരു പവറാകണമെന്ന് പറഞ്ഞ് തല്ലുകൊള്ളുന്ന യേശു കെട്ടി യേശു എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളൊക്കെ കൈകെട്ടി യേശു അല്ലേ, നമ്മളാ കൈകെട്ടിയിരിക്കണേ, പിന്നെ യേശുവിനെ കാണുമ്പോൾ ഞങ്ങൾ അതൊരു, അതായത് മനുഷ്യൻ്റെ പവറിൽ നിന്ന് മാറിയിട്ട് ഡിവൈൻ പവർ സ്വീകരിക്കുന്ന സമയത്ത് status low status status low ചെയ്യുന്നുണ്ട്. ഉടമ്പടിയിൽ സ്റ്റാറ്റസ് ലോ ചെയ്യണ ഒത്തിരിയേറെ ഘടകങ്ങളുണ്ട്. ഉടമ്പടിയുടെ പ്രയോഗത്തിൽ നിനക്ക് സ്റ്റാറ്റസ് ലോ ചെയ്യേണ്ടി വരും. നിൻ്റെ ഉടുപ്പുകൾ ഉരിഞ്ഞു മാറ്റപ്പെടുന്നു. എന്നിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നീ ചെറുതാകുന്നു, കൊച്ചാകുന്നു, നിനക്ക് പണ്ടുണ്ടായിരുന്ന വിലയില്ലാണ്ടാകുന്നു. ഈ വിലയില്ലാണ്ടാകണത് ഒരു കൃപയുടെയും മഹത്വത്തിൻ്റെയൊക്കെ വഴികളിലൂടെയുള്ള ഈ മാനുഷികമായിട്ടുള്ള കുറേ സ്റ്റാറ്റസുകൾ. അവൻ പ്രകൃതിയ ദൈവമായിരിക്കുക, പ്രകൃതിയാ ഉള്ള കാര്യങ്ങളൊക്കെ കുറപ്പ് ചേഞ്ച് ചെയ്ത് വരും. പ്രകൃതിയ Take the bed of God. Philippians രണ്ട് ഏഴ്. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah.
യേശുവേ ആരാധന. ഫിലിപ്പി രണ്ട് അഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ.
ആ, പറഞ്ഞ യേശുക്രിസ്തു ഉണ്ടായിരുന്ന മനോഭാവം
യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ.
നിങ്ങളിലും ഉണ്ടാകട്ടെ.
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും
ദൈവത്തിന്റെ
രൂപത്തിലായിരുന്നെങ്കിലും അവൻ
അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട്
തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട്
ദാസന്റെ രൂപം സ്വീകരിച്ച്
ദാസന്റെ രൂപം സ്വീകരിച്ച്
മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന്
മനുഷ്യ
ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു.
ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു.
ക്രിസ്തു എങ്ങനെയാണ് മഹത്വം പ്രാപിച്ചത്? അതേ പ്രോസസ് ആൻഡ് ഫോർമുലയാണ് ഉടമ്പടി ലോ സ്റ്റാറ്റസിങ്ങിന് വരണത്.
അപ്പം നിങ്ങൾ അതുപോലെ തന്നെ ഇരുന്നു കൊണ്ട് മെയ്യനങ്ങാതെ ഉടമ്പടി ചെയ്യാന്ന് വെച്ചാൽ നടക്കത്തില്ല. ഉടമ്പടി സത്യത്തിൻ്റെ പ്രാർത്ഥനയാണ്, സത്യത്തിൻ്റെ ജീവിതമാണത്. അതിങ്ങനെ ലോ സ്റ്റാറ്റസ് ചെയ്തുകൊണ്ടിരിക്കും നമ്മൾ. കേരളം പറഞ്ഞ എന്താ അറിയാവോ? എനിക്ക് ആൾക്കാരെ കാണില്ല, എനിക്ക് ക്രിസ്തുവിനെ കുറിച്ച്, ഞാൻ വേദ അധ്യാപകയാണ്, വേദപാഠ അധ്യാപകയാണ്, പക്ഷേ എനിക്ക് പൊതുജനങ്ങളെ കൺവിൻസ് ചെയ്ത് ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞ് എനിക്ക് പറയണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് ക്രിസ്തുവിനെക്കുറിച്ച്. പക്ഷെ എനിക്കവരെ കൺവിൻസ് ചെയ്യാൻ പറ്റണില്ല. എന്താണ്, അവരെ ബോധ്യത്തിലെടുക്കാൻ പറ്റണില്ല. സോ ഞാനെന്ത് ചെയ്യും? എടുക്കില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ, വില്ലനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആധ്യാത്മിക വില്ലനാണ്. ഒന്നിലും കോസാത്ത, ഒന്നിലും പതറാത്ത ഒരു മനുഷ്യൻ. നാൽപ്പത് കൊല്ലം ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് പപ്പ, അവളുടെ മകനാ. പപ്പ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. പപ്പ പറഞ്ഞ കാട്ട് കഴിഞ്ഞാൽ അതിനേക്കാൾ ഞെട്ട് നമ്മൾ. പപ്പയ്ക്ക് ഇങ്ങനൊരു മകൾ ജനിക്കാൻ സാധ്യതയുള്ളൂ. പപ്പ നാൽപ്പത് വർഷം ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. ഇപ്പോഴും ഓട്ടോറിക്ഷ ഓടിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. നമ്മുടെ ജോലിയല്ല, നമ്മൾ ഒരു പണിയും ഇല്ലാത്തവരാണ് പള്ളിയിൽ പോയി പണി ചെയ്യണത്. അല്ലെങ്കിൽ അവർക്കൊക്കെ തീറ്റി തിന്നാനുണ്ടാവും വീട്ടിൽ ചെല്ലുമ്പോൾ. അവർക്ക് പള്ളിയിൽ പോയി പണി ചെയ്താൽ എന്താ കുഴപ്പം? എല്ലാവരും അങ്ങനെ വിചാരിക്കണത്. അവർക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ ഇപ്പോൾ ഭാര്യ പറ ഇപ്പോൾ ഭാര്യ ഭർത്താക്കൾ പറയും, വേറെ വേറെ ആൾക്കാർ ജോലി പള്ളിയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഈ ഉടമ്പടിയുടെ ലക്ഷ്യം തന്നെ എന്താണ്? നിങ്ങളെ പള്ളിയോട് അടുപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ പള്ളിയോട് കൂദാശകളാണെന്ന് പറയും, നിങ്ങൾ സ്വന്തം വികാരിച്ചെടുത്ത് കുമ്പസാരിക്കാൻ പറയും. എന്താ കാര്യം? എവിടെ നിന്നാണ് സാക്രമെൻറ്റ് നിങ്ങൾ സ്വീകരിച്ചത്? ദൈവം നിങ്ങളെ എവിടെ നിന്നാണ് നിങ്ങൾ കൂദാശ സ്വീകരിച്ചത്? ആ കൂദാശയുടെ ഉറവിടങ്ങളിലേക്ക് സഭയെ തിരിച്ചു കൊണ്ടുപോകണം. ലോകത്തുണ്ടായിട്ടുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും, ഇപ്പം ടെസ്, അതുപോലെ തന്നെ കരിസ്മാറ്റിക് മൂവ്മെൻറ്റ്, അവരൊരു ഗ്രൂപ്പ്, ഒരു പിയർ ഗ്രൂപ്പ് ഉണ്ടാക്കും അവർ. അത് പിന്നെ ഇടവകയിൽ പ്രഷർ ഗ്രൂപ്പായിട്ട് മാറും. തന്നെയല്ല, അവർക്ക് ആവശ്യമില്ലാത്ത കേമ എത്രയോ വർഷം ഇരുന്ന ആളാണ്. അപ്പം ഈ ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ വരുമ്പോൾ അവരുടെ ഒരു ഗ്രൂപ്പാണ് ഇടവക വർക്ക് ചെയ്യണത്. ആ ഗ്രൂപ്പാകുമ്പോൾ അവർ തന്നെത്താൻ ചിന്തിക്കണത്, ഇപ്പം കാറ്റക്കോമേൻസ് ഉൾപ്പെടെയുള്ളവരും അവൻ്റെ ഉള്ളിലുള്ള അഹംബോധം എന്താണ്? അവർ not ordinary Christians, ഞങ്ങൾ അവരെ മറ്റുള്ളവരെക്കാൾ എന്തോ പുതിയ ആൾക്കാരാണ്, വലിയ ആൾക്കാരാണെന്നുള്ള ബോധം ഉണ്ടാകും. ഞാൻ ഈ ഗ്രൂപ്പുകളൊക്കെ ഒന്നും വിമർശിക്കുകയല്ല, ഇതിലത്തെ ഉള്ള ആൾക്കാർ സ്വയം വിമർശിക്കാൻ വേണ്ടി ഞാൻ പറയണതാണ്. അതായത് എപ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, സഭയുടെ അകത്ത് നിന്നുകൊണ്ട് മറ്റൊരു സഭ ഉണ്ടാക്കരുത്. സഭയുടെ കൂടെ നിന്നുകൊണ്ട് സഭയെ ബലപ്പെടുത്തി കഴിഞ്ഞാൽ ഉടമ്പടിയുടെ ഗുണം അതാണ്. കാര്യം സഭയെ ബലപ്പെടുത്തും അത്.
അതിപ്പോൾ ഇപ്പം ഒരു നോൺ ക്രിസ്ത്യൻ ആണെങ്കിൽ പോലും കർത്താവിൻ്റെ ആലയത്തിലേക്ക് ഒന്ന് എത്തി നോക്കാൻ അവന് തോന്നും. പത്ത് മിനിറ്റ് അവിടെ കർത്താവിൻ്റെ കൂടെ ഇരിക്കാൻ തോന്നും. അപ്പം സഭയിലേക്ക് ഐക്യപ്പെടുത്തുകയാണ്. ആരെയും മതം മാറ്റുന്നില്ല. പക്ഷെ എന്താ ചെയ്യണത്? അവരുടെ മനസ്സ് മാറ്റി അവരുടെ സങ്കടങ്ങളിൽ അവരെ നില ചാരി നിൽക്കാൻ അവർക്ക് ബലമുള്ള തൂണ് കൊടുക്കുന്നുണ്ട്. അതാണ് ഉടമ്പടി. അത് അതാണ് എന്ത് മെർലിൻ പറഞ്ഞത്, ഞാൻ എനിക്ക് തളരുമ്പോൾ ചാരി നിൽക്കാൻ ഒരു തൂണാണ് ഉടമ്പടി എന്ന്. അതാണ് ഉദ്ദേശിക്കണത്. തളർച്ച എല്ലാവർക്കും ഏത് സമയത്തും വരാം. പക്ഷേ ചാരി നിൽക്കാൻ, ഇപ്പം ഈ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്, നാൽപ്പത് കൊല്ലം ഓട്ടോറിക്ഷ ഓടിച്ചിട്ടാണ് ഈ കുടുംബം പോറ്റണത്, കുഞ്ഞുങ്ങളൊക്കെ വളർത്തിയത്, ഈ പ്രായമായ അമ്മയെ നോക്കണം, എല്ലാം അങ്ങനെയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടി അദ്ദേഹം ഉടമ്പടി ജീവിക്കുകയാണ്. അതുകൊണ്ട് പപ്പ പണ്ട് ഉടമ്പടി എടുത്ത സമയത്ത്, പപ്പ ഇപ്പോഴും ഉടമ്പടിയിലാണ്, പപ്പയുടെ ഉടമ്പടി പത്രം ഞാനാണ് പപ്പയും കൂടെ കൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നതെന്ന്. അമ്മയും അപ്പനും മകളും കൂടിയാണ് പത്രം കൊടുക്കാൻ പോണത്. ഇപ്പോഴത്തെ ഈശോ പറഞ്ഞായിരുന്നു എൻ്റെ അടുക്ക രണ്ടാം മൂന്നോ കൊല്ലം മുമ്പ് കാലമാണ്. അവർ കർത്താവിലേക്ക് വന്നാൽ മറ്റ് പത്ത് മനുഷ്യർ വന്നേക്ക പവറായിരിക്കും. എന്താ കാര്യം? അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, കാഴ്ചപ്പാടുണ്ട്, ലോകത്തിൻ്റെ വെല്ലുവിളികൾക്ക് പ്രതിരോധിക്കാനുള്ള വിശ്വാസത്തിൻ്റെ ബലം അവർക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ എത്രയോ വലിയ സാക്ഷികളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പം അതിൻ്റെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളീ നം കൺ ഇപ്പം ഈ പത്രം കൊടുക്കുമ്പോൾ സ്റ്റാറ്റസ് ലോയിങ് ഉണ്ട്. അത് നിങ്ങൾ ഒരിക്കലും തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കണ പോലെ ചെയ്യരുത്, കൊടുപ്പിക്കരുത്, പോരരുത്. ഇതിന് അഭിമാനത്തോടെ, കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനത്തോടെ നിങ്ങളിത് കൊണ്ടേ കൊടുക്കണം. എനിക്ക് എന്താണ്, ഞാനിപ്പോൾ ആൾക്കാരൊന്നും കാണത്തില്ല. ഉട കാണണമെങ്കിൽ എന്ത് ചെയ്യും? എനിക്കറിയാം ഈ ഉടമ്പടി. ഇപ്പം ഞാൻ ആൾക്കാരെ എന്തിനാ കാണുന്നത്? കാര്യം ഉടമ്പടി എന്ന് പറയുന്ന ദൈവികമായ സംവിധാനം വൃത്തിയും മെനയുമായിട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ അവരെ അവിടെ പരിശീലിപ്പിച്ചാൽ മതി. അത് വൃത്തിയും മെനയുമായിട്ട് അവരെ പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ ഒരച്ഛനും കപ്പനും ആൾക്കാർ കാണേണ്ട കാര്യമില്ല. ആൾക്കാർ തന്നെ ദൈവത്തെ നേരിട്ട് കണ്ടോളൂ. അതിൻ്റെ സാക്ഷ്യങ്ങളല്ലേ നമ്മൾ കേൾക്കണത്. ഞാൻ കണ്ട ആൾക്കാരാണ് ഈ സാക്ഷ്യം പറയണതല്ല, കാണാത്ത ആൾക്കാരാണ് തൊണ്ണൂറ് ശതമാനം സാക്ഷ്യം പറയണത്. എന്താണ് ആ ഉടമ്പടി അവർ വിശ്വസ്തയായിരുന്നു. പിന്നെ ഞാൻ കാണാതിരിക്കണ കാണുന്നത് വെച്ചാൽ ഹൈലി ഹൈലി ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. നാളെ അടുത്ത ആഴ്ച ജപ്തിയാണ്, അവരെ ഞാൻ കാണും.
അടുത്ത ആഴ്ച ക്യാൻസർ ഓപ്പറേഷനാണ്, ഇവരെ ഞാൻ കാണും. പ്രഗ്നൻ്റായിട്ട് ഡോക്ടർ പറഞ്ഞ് കുഞ്ഞിന് കുഴപ്പമുണ്ട്, ഒന്നെങ്കിൽ തള്ളയെ കിട്ടും അല്ലെങ്കിൽ കുഞ്ഞിനെ കിട്ടുമെന്ന് പറയുമ്പോൾ അവരെ ഞാൻ കാണും. എന്താ കാര്യം? അങ്ങനെ പറയണത് അന്തിമ തീരുമാനം ആരാ പറയേണ്ടത്? ഡോക്ടറല്ല, ഈശോയല്ലേ പറയേണ്ടത്. തള്ളയും കുഞ്ഞും കിട്ടാൻ വേണ്ടിയല്ല കുഞ്ഞിനെ പ്രഗ്നൻ്റ് അല്ല, അവളെ അവളെ കൊന്നിട്ട് കൊച്ചിനെ എടുക്കാൻ വേണ്ടിയാണ്, അല്ലെ കൊച്ചിനെ കൊന്നിട്ട് അവളെ എടുക്കാനാണ് അവനെ അവളെ പ്രഗ്നൻ്റ് ആക്കിയ ദൈവം അല്ല. അപ്പം കുഞ്ഞിന് ദൈവത്തിൻ്റെ ആ കുഞ്ഞിനെ കൊടുത്തപ്പോൾ തള്ളയുടെ സെക്യൂരിറ്റി ഉണ്ട്, അല്ലെ കുഞ്ഞിൻ്റെ സെക്യൂരിറ്റി ഉണ്ട്, രണ്ടിൻ്റെ സെക്യൂരിറ്റിയിലാണ് ദൈവം അനുഗ്രഹം കൊടുത്തിരിക്കുന്നത്. അത് കൊടുക്കാനുള്ള സ്ഥലമാണ് അൾത്താര. അങ്ങനെയുള്ളവരെ കാണും. അവരെ കാണാൻ വേണ്ടി അധികം പണിയൊന്നുമില്ല നമുക്ക്. അവരുടെ അവരുടെ പ്രസവ അവരുടെ പ്രഗ്നൻസി റിപ്പോർട്ട് കൊണ്ടുവന്ന് മാതാവിൻ്റെ അടുത്ത് കൊടുത്തു. ഇതാ റിപ്പോർട്ട്, ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിൻ്റെ ഉത്തരവാദിത്തമാണ് രണ്ടിനെ ഇവിടെ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പം ഞാൻ അവളോട് പറയും, നീ പ്രസവിച്ച കുഞ്ഞിനെയും കൊണ്ട് അമ്മയുടെ മുമ്പിൽ വന്നിരിക്കും, അത് അധികാരമാണത്. എന്താ കാര്യം? അത് കർത്താവിൽ ഞാൻ ആശിക്കണതാണ്. കർത്താവിൽ ആശിക്കാൻ വേണ്ടി തന്നെയാണ് പട്ടം വാങ്ങിച്ചിരിക്കണത്. കർത്താവിലിങ്ങനെ തളർന്നവനെ താങ്ങി നിർത്താനും മുറിവേറ്റനെ വെച്ച് കെട്ടാൻ വേണ്ടിയാണ് പട്ടം മേടിച്ചിരിക്കണത്. എനിക്ക് പട്ടം കിട്ടി കാലം മുതൽ പട്ടത്തെക്കുറിച്ച് നല്ല ബോധമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പട്ടം പറഞ്ഞാൽ പ്രാർത്ഥിക്കണത്. കർത്താവേ, മുപ്പത്തെട്ട് വർഷത്തെ കൃപാന ജീവിതത്തിൻ്റെ ആസ്തിയിലാണ് പ്രാർത്ഥിക്കണത്. ഞാൻ അച്ഛനാകണത് മുമ്പ് തന്നെ പഠിക്കണ കാലത്ത് തന്നെ രണ്ടര മണിക്കൂർ വെച്ച് രാത്രി കർത്താവിൻ്റെ മുമ്പ് നിന്നാണ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പട്ടം മേടിച്ചിരിക്കണേ. പട്ടം കിട്ടിയതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നതാണ്. അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ ഒരു വിഷയമുണ്ടായ ദൈവ തിരുമനസ്, മോളെ ഈ വിഷയം ഇത് ദൈവം ഇടപെടും, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയും. എന്താ കാര്യം? ദൈവമായിട്ട് ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞാൽ മതി. കാര്യം എന്താ? ബാക്കിയുള്ള ചെയ്യേണ്ടത് ആരാണ്? ഞാനാണ് അവിടെ കൂടെ പോയി ചെയ്യേണ്ടത് അല്ല. ആരുടെ പേരിലാണത് പറഞ്ഞിരിക്കുന്നത് അവൻ ചെയ്തോളും അത്. പിന്നെ കൃപാസനത്തിൽ നിങ്ങൾക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറയണത്, അമ്മ ഈ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് അമ്മയുടെ പ്രത്യക്ഷീകരണം സംഭവിക്കുന്നത്. ദൈവത്തിൻ്റെ പ്രത്യക്ഷീകരണത്തിന് വലിയ ആനക്കാര്യമൊന്നും അല്ലത്. മര്യാദയ്ക്ക് ഈ ആ ഫോർമുല ഒന്ന് ഫോളോ ചെയ്താൽ മതി, ദൈവം പ്രത്യക്ഷപ്പെടും.